ദൈവത്തെ കണ്ണും പൂട്ടി വിശ്വസിക്കണം. അങ്ങനെ ദൈവത്തെ കണ്ണും പൂട്ടി വിശ്വസിച്ച ഒരു മനുഷ്യനാണ് പറയുന്നത്, അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന എൻ്റെ ദൈവം. ലോകത്ത് നിങ്ങൾക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാൻ, ഉറപ്പോടെ വിശ്വസിക്കാൻ ലോകത്താരെയെങ്കിലും അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒറ്റ ഒരുത്തനേ ഉള്ളൂ. അവന്റെ പേരാണ് ഈശോ. പാതി വഴി ചതിക്കില്ല, തള്ളി പറയില്ല, തട്ടിപ്പ് കാണിക്കില്ല, ചതിക്കില്ല, വഞ്ചിക്കില്ല, ഒറ്റിക്കൊടുക്കില്ല, അറിയില്ല എന്ന് പറയില്ല, കൈവീശി യാത്ര പറയില്ല. ഒറ്റ ആളെ ഉള്ള അങ്ങനെ, ഒറ്റയാള് മാനവരാശിയുടെ ചരിത്രത്തിൽ ഒറ്റ ആളെ ഉള്ള അങ്ങനെ ആ ആളുടെ പേരാണ്, ആ ആളെയാണ് ഞങ്ങൾ ദൈവം എന്ന് വിളിക്കുന്നത്, ഈശോ. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്.